Plaster of Paris ന് ആ പേര് വന്നത് എങ്ങനെയെന്നറിയാമോ? വളരെ പെട്ടെന്ന് കട്ടിയായി ഉറയ്ക്കുന്ന calcium sulphate hemi hydroxide gypsum പ്ലാസ്റ്ററാണ് plaster of Paris അഥവാ പി ഒ പി. നനവ് നൽകിയ ശേഷം ഉണക്കുമ്പോൾ കട്ടിയാകുന്ന സ്വഭാവമാണിതിന്. ജിപ്സം പ്രകൃതിയിൽ കാണപ്പെടുന്ന കാൽസ്യം സൾഫേറ്റ് നിക്ഷേപമാണ്. ഈ പേരിന് പിന്നിൽ ഒരു ചരിത്രമുണ്ട്. പാരീസ് നഗരത്തിന് വടക്കുള്ള മോണ്ടുമാർത്രെ എന്ന കുന്നിൻ പ്രദേശത്തായിരുന്നു വൻതോതിലുള്ള ജിപ്സം നിക്ഷേപങ്ങൾ ഉണ്ടായിരുന്നത്. ഈയൊരു ജിപ്സം ധാതുവിനെ നൂറ്റി ഇരുപത് മുതൽ നൂറ്റി എൺപത് ഡിഗ്രിയിൽ ചൂളയിൽ ചൂടാക്കി കിട്ടുന്ന പൊടി ഉപയോഗിച്ച് പ്ലാസ്റ്ററിംഗ് പണ്ടുകാലത്തെ പ്രസിദ്ധമായിരുന്നു. ആയിരത്തി അറുന്നൂറ്റി അറുപത്തി ആറിൽ ലണ്ടനിൽ നടന്ന ഒരു വൻ തീപിടുത്തം അതിന്റെ തടി കൊണ്ടുള്ള പല നിർമ്മിതികളെയും നശിപ്പിച്ചു. അതിന്റെ അനന്തരഫലമായി ഫ്രാൻസിലെ രാജാവ് അത്തരം അഗ്നിബാധയിൽ നിന്നുള്ള സംരക്ഷണം എന്ന നിലയിൽ പാരീസിലെ മരം കൊണ്ട് നിർമ്മിച്ച എല്ലാ നിർമ്മാണങ്ങളും ഉടൻ പ്ലാസ്റ്റർ കൊണ്ട് മൂടാൻ ഉത്തരവിട്ടു. പാരീസിനു ചുറ്റും വൻതോതിൽ ലഭ്യമായ ജിപ്സത്തിന്റെ വലിയ തോതിലുള്ള ഖനനത്തിന് ഇത് കാരണമായി. കൂടാതെ ഫ്രാൻസിലെ നിർമ്മാണ രംഗത്തെ ചുമരുകളുടെ കലാപരമായ പ്ലാസ്റ്ററിംഗ് ഭംഗി ലോകമെങ്ങും ഖ്യാതിയും പടർത്തി, പ്രത്യേകിച്ചും ഇംഗ്ലണ്ടിൽ. ആ പ്ലാസ്റ്ററിംഗ് പൊടിക്ക് ഫ്രാൻസിന് പുറത്തും ആവശ്യക്കാരേറി. അങ്ങനെ പതിനെട്ടാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ പാരീസ് നഗരം പ്ലാസ്റ്റർ പൊടി ഉൽപ്പാദനത്തിന്റെ കേന്ദ്രമായി തീർന്നു. അതിനാൽ ആ പ്ലാസ്റ്ററിംഗ് പൊടി Plaster of Paris എന്ന പേരിൽ ലോകമെങ്ങും പ്രസിദ്ധമാവുകയും ചെയ്തു. കെട്ടിടങ്ങളിലെ റൂഫിങ്ങിലെ കോർണിഷുകളിലെയും അലങ്കാരത്തിനാണ് Plaster of Paris പ്രധാനമായും ഉപയോഗിക്കുന്നത്. അഗ്നി പ്രതിരോധ വസ്തുക്കൾ, അതുപോലെ തന്നെ ആശുപത്രികളിലെ ഓർത്തോപീഡിക് കാസ്റ്റുകൾ, ത്രീ ഡി പ്രിന്റിംഗ് എന്നിവയ്ക്കായും Plaster of Paris ഉപയോഗിച്ചു വരുന്നു.